നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ 8 ദശലക്ഷം ആളുകൾ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ക്ലിനിക്കുകളിൽ മൂന്നിരട്ടി പനി ബാധിതരാണ് ചികിത്സയ്ക്ക് വിധേയമാകുന്നത്. കുട്ടികളെ പ്രത്യേകിച്ച് കൂടുതൽ ബാധിച്ചതായും പറയുന്നുണ്ട്. നിലവിൽ കൂടുതൽ ആളുകൾ ഗുരുതരമായ ശ്വാസകോശ അണുബാധകൾ അനുഭവിക്കുന്നുണ്ട്. റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ വൈറസുകൾ പരക്കുകയാണ്. ഫെബ്രുവരി 2 വരെയുള്ള ആഴ്ചയിൽ മൊത്തം 46,000-ത്തിലധികം ഇൻഫ്ലുവൻസ അണുബാധകൾ ലബോറട്ടറികൾ സ്ഥിരീകരിച്ചു. അതായത് കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് 15,000-ത്തോളം കൂടുതൽ പേരാണ് അണുബാധ ഉണ്ടായിരിക്കുന്നത്. ക്ലിനിക്കുകളിൽ മൂന്നിരട്ടി പനി ബാധിതരാണ് ഉള്ളത്. നിലവിൽ ആശുപത്രികളുടെ ഗുരുതരമായ അണുബാധയുടെ പ്രധാന കാരണം ഇൻഫ്ലുവൻസയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മൂന്നിരട്ടിയാണ് കണക്കുകൾ. കുട്ടികൾക്കിടയിലെ എണ്ണം അസാധാരണമിതം ഉയർന്നിട്ടുണ്ട്. 5-നും 14-നും ഇടയിൽ പ്രായമുള്ള 6 കുട്ടികളിൽ ഒരാൾക്ക് കടുത്ത ശ്വാസകോശ സംബന്ധമായ അസുഖം അനുഭവിക്കുന്നുണ്ടെന്ന് നിലവിലെ RKI റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജർമ്മനിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പനിതരംഗം ആഞ്ഞടിക്കുകയാണ്. പലരും പനിയുമായി പോരാടുകയാണ്. പനി, ജലദോഷം, കോവിഡ്-19, മറ്റ് ശ്വസന വൈറസുകൾ എന്നിവയുടെ ഒരു തരംഗം ജർമ്മനിയിലുടനീളമുള്ള സ്കൂളുകളിലൂടെ പടരുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കം മുതൽ കഠിനമായ കേസുകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്തതായും റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു. അതേസമയം RKIയുടെ കണക്കനുസരിച്ച് യുവാക്കൾക്കിടയിലും ഗുരുതരമായ കേസുകളുടെ എണ്ണം അടുത്തിടെ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. വർഷത്തിന്റെ ആരംഭം മുതൽ ഇത് മൂന്നിരട്ടിയിലധികം വർദ്ധിച്ചതായും കണക്കുകൾ കാണിക്കുന്നു. മനുഷ്യക്കടത്തിന്റെ പേരിൽ ജർമ്മനിയിൽ 16 ഇന്ത്യക്കാർ അറസ്റ്റിലായി. അനധികൃതമായി ജർമ്മനിയിലേക്ക് കടക്കാൻ ശ്രമിച്ച 16 ഇന്ത്യക്കാരെ ജർമ്മനിയിലെ ഫെഡറൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പ് വ്യവഹാരങ്ങളിൽ കുടിയേറ്റ ആധിപത്യം പുലർത്തുന്നതിനാൽ Germany അതിർത്തി നിയന്ത്രണങ്ങൾ ശക്തമാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ നടന്ന പരിശോധനയിലാണ് അറസ്റ്റ് നടന്നത്. ജീവന് ഭീഷണിയും മനുഷ്യത്വരഹിതവുമായ സാഹചര്യങ്ങളിൽ കുടിയേറ്റക്കാരെ കടത്തിയതിന് വാഹനമോടിച്ച 24-കാരനായ ഡ്രൈവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബെൽജിയൻ അതിർത്തിക്കടുത്തുള്ള ആഹനിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഉദ്യോഗസ്ഥർ 15 അനധികൃത കുടിയേറ്റക്കാരുമായി വന്ന ഒരു വാൻ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നെന്ന് ജർമ്മൻ ഫെഡറൽ പോലീസ് അറിയിച്ചു. 9 പേർക്ക് യാത്ര ചെയ്യാവുന്ന വാനിൽ കുത്തിത്തിരികെയാണ് ആളുകളെ നിറച്ചത്. നിരവധി പേർ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ തറയിലിരുന്നു. ഔട്ടോബാൻ 44-ൽ ആണ് ജീവന് അപകടകരമായ അവസ്ഥയിലായ വാൻ യാത്രയെന്നും പോലീസ് പറഞ്ഞു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തെ പോലീസ് അധികാരികളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 24-കാരനായ ഡ്രൈവറും 15 യാത്രക്കാരും ഇന്ത്യൻ പൗരന്മാരാണെന്നും അവരിൽ ആർക്കും സാധുവായ രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്നും എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ ഫ്രാൻസിൽ നിയമപരമായ താമസക്കാരാണെന്ന് ഡ്രൈവർ പറഞ്ഞു. ഫ്രഞ്ച് അധികൃതരുമായി നടത്തിയ പരിശോധനയിൽ ഇത് തെറ്റാണെന്നും തെളിഞ്ഞു. അറസ്റ്റിലായവരിൽ മലയാളികൾ ഉൾപ്പെട്ടതായും സംശയിക്കുന്നുണ്ട്. ഡ്രൈവർക്കെതിരെ കുറ്റം ചുമത്തി കേസെടുത്തു. കുടിയേറ്റക്കാർക്ക് പ്രവേശനം നിഷേധിക്കുക മാത്രമല്ല, അറസ്റ്റിലുമായി. 16 പേരെയും എഷ്വൈലറിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യലിൽ ഡ്രൈവർ ഒരു യാത്രക്കാരനിൽ നിന്നും 20-നും 100-നും ഇടയിൽ യൂറോ ഈടാക്കിയതായി പോലീസ് പറഞ്ഞു. അതേസമയം അവരെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരുമ്പോൾ പോലീസിനെ ഒഴിവാക്കാമെന്ന വാഗ്ദാനം ചെയ്തതായും പിടിക്കപ്പെട്ടവരിൽ ഒരാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ അഭയത്തിനായി അപേക്ഷിച്ച വ്യക്തികളെ പ്രാദേശിക ഇമിഗ്രേഷൻ അധികാരികൾക്ക് കൈമാറി. എന്നാൽ ബാക്കിയുള്ളവരെ ബെൽജിയത്തിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. Germany നിലവിൽ എല്ലാ കര അതിർത്തികളും നിയന്ത്രണത്തിനൊപ്പം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം തടയാൻ Germany അതിർത്തി നിയന്ത്രണങ്ങൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. അയൽരാജ്യങ്ങളായ Belgium, Denmark, France, Luxembourg, Netherlands എന്നിവയുമായി 6 മാസത്തെ കര അതിർത്തി നിയന്ത്രണങ്ങൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. Austria, check Republic, Poland, Switzerland എന്നിവയുമായുള്ള അതിർത്തികൾ നേരത്തെ തന്നെ പരിശോധനകൾ നിലവിലുണ്ടായിരുന്നു. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും US-ുമായി കച്ചവട കരാർ ഉണ്ടെങ്കിലും ഏറ്റവും വലിയ വ്യാപാര മിച്ചമുള്ളത് ജർമ്മനിക്കാണ്. യൂറോപ്യൻ സാമ്പത്തിക ശക്തി കേന്ദ്രം ഉൽപാദനം ഉയർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും താരിഫുകൾ ഒഴിവാക്കാൻ ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തുമെന്ന് Germany അറിയിച്ചു. ഒരു കാലത്ത് ലോകത്തെ കയറ്റുമതി ചാമ്പ്യനായിരുന്ന Germany കാഴ്ചയിൽ മെച്ചപ്പെട്ടതിന്റെ സൂചനകളില്ലാതെ വ്യാപാരത്തിലും ഉൽപാദനത്തിലും ഇടിവ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് വെള്ളിയാഴ്ച പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കയറ്റുമതിയെ ആശ്രയിക്കുന്ന സമ്പദ് വ്യവസ്ഥയുള്ള Germany 2024-ൽ ഉൽപാദനത്തിലും മൊത്തത്തിലുള്ള കയറ്റുമതിയിലും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 2024-ൽ Germany മൊത്തം 1.56 ട്രില്യൺ യൂറോ ചരക്കുകൾ കയറ്റുമതി ചെയ്തു. 2023-ൽ നിന്ന് 1.0% കുറവാണിത്. കയറ്റുമതി 2024-ൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ നാലാം പാദത്തിൽ വലിച്ചിഴച്ചു. ഡിസംബറിൽ ഈ പ്രവണത മാറിയെങ്കിലും സംഖ്യകൾ 2024 നവംബറിനേക്കാൾ 2.9% കൂടുതലും 2023 ഡിസംബറിനേക്കാൾ 3.4% കൂടുതലുമാണിത്. നഷ്ടപ്പെട്ട Wholesale Foreign Trade and Services Association പോയ വർഷത്തെ ജർമ്മൻ വിദേശ വ്യാപാരത്തിന്റെ നഷ്ടപ്പെട്ട വർഷം എന്നാണ് വിശേഷിപ്പിച്ചത്. വരും വർഷത്തേക്കുള്ള പ്രവചനങ്ങൾ വലിയ ശുഭാപ്തി വിശ്വാസം നൽകുന്നില്ലെന്നും 2.7% ഇടിവുമാണ് പ്രവചിക്കുന്നത്. അതേസമയം ജർമ്മനിയുടെ വ്യാപാര മുദ്രയായ ഓട്ടോമൊബൈൽ വ്യവസായത്തിന്റെ ഇരുണ്ട കാഴ്ചപ്പാടാണ് ഒരുപക്ഷെ ഏറ്റവും ആശങ്കാജനകമായത്. ലോക വ്യവസായവും വിളർച്ചയായി കാണപ്പെടുന്ന കാഴ്ചയാണുള്ളത്. അവസാനമായി ക്ഷയിച്ചു വരുന്ന വ്യാവസായിക ഉൽപാദനം കൊറോണ വൈറസ് പാൻഡമിക്കിന്റെ തുടക്കത്തിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡിസംബറിൽ ഇത് 2.4% ഇടിഞ്ഞിട്ടുണ്ട്. ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ പൊട്ടിത്തെറിക്കുകയാണെന്നതിന്റെ മറ്റൊരു സൂചന നൽകിയിരിക്കുകയാണ്.
പ്രാദേശിക ഗതാഗതത്തിന് വൻ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പണിമുടക്ക് മുന്നറിയിപ്പ് ജർമ്മനിയിലെ പല ഫെഡറൽ സംസ്ഥാനങ്ങളിലും ഉണ്ടായി. ബസ്, ട്രെയിനുകൾ റദ്ദാക്കലിന് കാരണമായി. കൊളോണിനെയും ബോണിനെയും പ്രത്യേകിച്ച് ബാധിച്ചു. വരുന്നയാഴ്ചയിൽ കൂടുതൽ മുന്നറിയിപ്പ് പണിമുടക്കുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയയിലെ നഗരങ്ങളിലും ഹാംബർഗിന്റെ ചില ഭാഗങ്ങളിലും ഷ്ലേസ്വിഗ് ഹോൾസ്റ്റൈനിലും പണിമുടക്കുണ്ടായി. ആദ്യ റൗണ്ട് കൂട്ടായ വിലപേശൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പ്രാദേശിക ഗതാഗതം ഭാഗികമായി സ്തംഭിച്ചത്. രാജ്യത്തൊട്ടാകെയുള്ള ഫെഡറൽ, ലോക്കൽ പബ്ലിക് സർവീസുകളിലെ ഏകദേശം 2.5 ദശലക്ഷം ജീവനക്കാരുടെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് നടത്തിയ കൂട്ടായ വിലപേശൽ തർക്കം എങ്ങും എത്താതെ അലസിപ്പിരിഞ്ഞു. മാസത്തിൽ 8% അല്ലെങ്കിൽ കുറഞ്ഞത് 350 യൂറോ കൂടുതലും 3 അധിക അവധി ദിവസങ്ങളും ലഭിക്കണമെന്നാണ് യൂണിയനുകൾ ആവശ്യപ്പെടുന്നത്. ഈ വാരാന്ത്യത്തിൽ മോചിപ്പിക്കാനിരുന്ന 3 ഇസ്രായേലി ബന്ദികളുടെ പേരുകൾ ഹമാസ് പ്രസിദ്ധീകരിച്ചു. 183 പലസ്തീൻ തടവുകാർക്ക് പകരമായിട്ടാണ് 3 ഇസ്രായേലി ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നത്. അതേസമയം ട്രംപിന്റെ വിവാദ ഗാസ പദ്ധതി ജർമ്മൻ ചാൻസലർ തള്ളി. ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ നിർദ്ദേശത്തെ ഒലാഫ് ഷോൾസ് ശാസിക്കുകയും ചെയ്തു. ഇതിനിടെ US-ഉമായുള്ള ചർച്ച കൊണ്ട് മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകില്ലെന്ന് ഇറാൻ ഭരണാധികാരി അയത്തുള്ള അൽ ഖമേനി പറഞ്ഞു. US State Secretary Marco Rubio അടുത്തയാഴ്ച മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുകയും ചെയ്യും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ നിരക്ക് കുറച്ചു. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ കഴിഞ്ഞ വർഷം പലിശ നിരക്ക് കുറച്ചിരുന്നു. നാണയപ്പെരുപ്പം കാരണം ഇന്ത്യയിലെ ഉയർന്ന നിരക്ക് നിലനിർത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ വളർച്ചയുടെ ചാലകമായിരുന്ന നഗര ഉപഭോഗം വർദ്ധിപ്പിക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ നിരക്ക് കുറച്ചത്. പണപ്പെരുപ്പത്തോട് പൊരുതുന്നതിനേക്കാൾ വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് മുൻഗണന നൽകാൻ തുടങ്ങിയതായിട്ടാണ് അറിയിപ്പ്. 5 വർഷത്തിനിടെ ആദ്യമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വെള്ളിയാഴ്ചയാണ് പലിശ നിരക്ക് കുറച്ചത്. വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ തോത് 25 ബേസിസ് പോയിന്റ് കുറച്ചാണ് 6.25% ആക്കിയത്. റീറ്റെയിൽ പണപ്പെരുപ്പം 5.22% ആയി കുറഞ്ഞു. പക്ഷേ ബാങ്കിന്റെ ലക്ഷ്യമായ 4% മുകളിലാണ് ഇത്. RBIയുടെ അവസാന പലിശ നിരക്ക് 2020 മെയ് മാസത്തിലായിരുന്നു. കുറഞ്ഞ ഉപഭോഗവും മന്ദഗതിയിലുള്ള ഉൽപാദനവും കാരണം 2024 നാലാം പാദത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പ്രതീക്ഷിച്ചതിലും മന്ദഗതിയിലാണ് വികസിച്ചത്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 8% അടുത്ത വർഷം 6.7% വളർച്ച ചുരുങ്ങുമെന്നും RBI പ്രവചിക്കുന്നുണ്ട്. 487 ഇന്ത്യക്കാരെ കൂടി തിരിച്ചയക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. അതേസമയം US-ന്റെ മനുഷ്യത്വരഹിതമായ നാടുകടത്തൽ രീതിയെക്കുറിച്ച് ന്യായീകരിക്കുകയും ഇത് നടപടിക്രമങ്ങൾ പാലിച്ചായിരുന്നുവെന്നും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ നാടുകടത്തുന്നത് US ദേശീയ സുരക്ഷയുടെ ഭാഗമായ നടപടിയാണെന്നും US അറിയിച്ചു. അതുകൊണ്ടാണ് സൈനിക വിമാനം ഉപയോഗിച്ചത്. അതേസമയം US-ൽ നിന്ന് ഇന്ത്യക്കാരെ മനുഷ്യത്വരഹിതമായി നാടുകടത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
രാജ്യാന്തര ക്രിമിനൽ കോടതിക്ക് US ഉപരോധം ഏർപ്പെടുത്തി. ഇതനുസരിച്ച് US പൗരന്മാർക്കും ഇസ്രായേൽ പോലെയുള്ള സഖ്യരാഷ്ട്രങ്ങൾക്കുമെതിരെ ICC അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നവർക്കും സാമ്പത്തിക വീസ ഉപരോധങ്ങൾ വരും. മതസ്വാതന്ത്ര്യം ഉൾപ്പെടെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾക്കായി വൈറ്റ് ഹൌസിൽ ഫെയ്ത്ത് ഓഫീസ് രൂപീകരിക്കുമെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യാന്തര കോടതിക്കുള്ള സാമ്പത്തിക സഹായം അമേരിക്ക അവസാനിപ്പിക്കും. കോടതിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തും. എന്നാൽ തങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച US president Donald ട്രംപിനെതിരെ ഇറാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും തങ്ങൾക്കെതിരെ ഭീഷണി തുടർന്നാൽ തിരിച്ചടിക്കുമെന്നാണ്, അതിന് യാതൊരു മടിയുമില്ലെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി തുറന്നടിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.